ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ചട്ടത്തിന്റെ കരട് അംഗീകരിച്ച പശ്ചാത്തലത്തിൽ അതിനെ ഏത് വിധേനയും തടയുവാൻ ശ്രമിക്കുകയാണ് കപട പരിസ്ഥിതിവാദികളെന്ന് idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ. ഗൂഢശ്രമമാണ് ഇത്തരം ആളുകൾ നടത്തുന്നത് എന്നും ജില്ലയിലെ നിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുകയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൽ ഡി എഫ് ഗവൺമെന്റ് ഈ ശ്രമങ്ങളെയെല്ലാം ചെറുത്ത് തോൽപ്പിക്കുമെന്നും അദ്ദേഹം idukki വിഷനോട് പറഞ്ഞു.
നമുക്കറിയാം, ജില്ലയിലെ അറുപത്തിനാലിൽ കൊടുത്ത പട്ടയവും തൊണ്ണൂറ്റി മൂന്ന് കൊടുത്ത പട്ടയവുമായിട്ട് അറുപത്തിനാലിൽ കൊടുത്ത ഭൂമി പട്ടയത്തിൽ നമുക്കറിയാം കൃഷിക്കും അനുബന്ധ മേഖലയ്ക്കും എന്ന രീതിയിലാണ് കൊടുത്തിരുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ അതിന് വീട് വെക്കാനുള്ള അവകാശം കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഇത് കേസ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയം ഇത് സങ്കീർണമായത്. അതപ്പം അതിനെക്കുറിച്ച് നാല് വഴികളെ കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ അതിനുള്ള ചട്ടം കേരള നമ്മുടെ നിയമസഭയിൽ ഇത് ബില്ല് പാസ്സാക്കുകയും അതിനനുസരിച്ച് പുതിയ ചട്ടവും ഗവൺമെന്റുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ളിടത്ത് ഫ്രീ ആയിട്ട് നമുക്കത് ചട്ടമായിട്ട് അത് അംഗീകരിച്ച് കൊടുക്കുകയും ബാക്കിയുള്ള കൂടുതലായിട്ട് വരുന്നത് എനിക്ക് എനിക്കറിയാൻ കഴിയുന്ന പതിനായിരം സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള ആ, നിർമ്മാണങ്ങൾക്കാണ് ചെറിയ ഫീസ് വരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ വിഷയം നമുക്ക് അടിയന്തരം പരിഹരിക്കണമെങ്കിൽ ചട്ടം ഉണ്ടാകണം. ചട്ടമില്ലാതെ നമുക്കറിയാം പരിസ്ഥിതി സംഘടനകൾ പുറകെ നിൽക്കുക. ഈ ചട്ടം നടപ്പാക്കാതിരിക്കാൻ എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ ആ പഴുതിലൂടെ വീണ്ടും ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനം തടയാനുള്ള ബോധപൂർവ നീക്കം ഈ ഭാഗത്തുണ്ട്. അത് തടയണമെങ്കിൽ ബന്ധപ്പെട്ട നമുക്കറിയാം അതിനകത്ത് നിയമവിദഗ്ധരുമായിട്ടൊക്കെ കൂടിയാലോചിച്ച ശേഷമാണ് ഈ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാലാകാലങ്ങളായി കട്ട കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുത്തിട്ടില്ലായിരുന്നു. ആ പട്ടയം കൊടുക്കാണ്ട് അറുന്നൂറ്റി പതിമൂന്ന് പട്ടയങ്ങൾ ഏറെക്കുറെ യാഥാർത്ഥ്യം അത് കൊടുക്കാൻ നിർമ്മാണം ബാക്കി മുഴുവൻ ആൾക്കാർക്കും പട്ടയം കൊടുത്തുകൊണ്ട് ഈ ഒന്നി വരുന്ന ഒരു ആറ് മാസം ഇവിടുത്തെ മുഴുവൻ കർഷകർക്കും കുടിയേറ്റ കർഷകരെ പോലെ കർഷക തൊഴിലാളികൾക്കും അവർക്ക് കിട്ടാൻ നിയമാനുസൃതം കിട്ടേണ്ട പട്ടയങ്ങൾ മുഴുവൻ കൊടുത്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോയി. അതിനകത്ത് യാതൊരു സംശയം വേണ്ട.